Malaikottai Vaaliban ഒരു അബദ്ധമല്ല എന്ന് സംവിധായകൻ Lijo Jose Pellissery. മലയാള സിനിമാ ചരിത്രത്തിൽ കാണാത്തതുപോലെ വൻ ഹൈപ്പിലെത്തിയ ചിത്രമായിരുന്നു Malaikottai Vaaliban. എന്നാൽ Mohanlal Lijo Jose Pellissery ചിത്രം വാലിബന്റെ റിലീസിന് പിന്നാലെ സമ്മിശ്ര പ്രതികരണമായിരുന്നു നേടിയത്. എന്നാൽ വാലിബനെതിരെ വലിയ രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെന്നും അതിന്റെ കാരണം എന്താണെന്ന് അറിയില്ല എന്നും Lijo Jose Pellissery പറയുന്നു. തന്നെ വിശ്വസിക്കുന്നവരെല്ലാം Malaikottai Vaaliban കണ്ട് വിലയിരുത്തണമെന്നും കോവിഡും പ്രളയവുമെല്ലാം കടന്നുവന്ന നമുക്കിടയിൽ എന്തിനാണ് ഇത്ര വിദ്വേഷമെന്നും Lijo Jose Pellissery വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. ചെറുപ്പത്തിലെ മുത്തശ്ശിമാരുടെ ചുറ്റുമിരുന്ന് കഥ കേൾക്കുന്ന ഒരു അനുഭവം തനിക്കുണ്ട്. ഇന്നത്തെ ജനറേഷന് ആ അനുഭവം കിട്ടാനും അത്തരം കഥ കേൾക്കുന്ന ഒരു സുഖം ഉണ്ടാക്കുവാനും ഈ സിനിമയ്ക്ക് കഴിയുമെന്നും ലിജോ ജോസ് പറയുന്നു. മലൈക്കോട്ടെ വാലിബന്റെ റിലീസിന് ശേഷം ആദ്യമായി മാധ്യമങ്ങളെ കാണുകയായിരുന്നു ലിജോ. രാവിലത്തെ ഷോസിന്റെ അഭിപ്രായം എപ്പോഴും സത്യമാവണമെന്നില്ല എന്നും രാവിലെ സിനിമ കാണാൻ വരുന്ന ഓഡിയൻസും വൈകുന്നേരം വരുന്ന ഓഡിയൻസും രണ്ടും രണ്ടാണ് എന്നും ലിജോ ജോസ് പറയുന്നു. വൈരാഗ്യത്തോടു കൂടി സിനിമയെ അറ്റാക്ക് ചെയ്യുന്നത് എന്തിനാണെന്നും അത് സിനിമാ മേഖലയിൽ എന്ത് മാറ്റമുണ്ടാക്കുമെന്നും ലിജോ ചോദിക്കുന്നുണ്ട്. Mohanlal ഇലെ നടനെ ഉപയോഗിച്ചില്ല എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ വാലിബനെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണം. എന്നാൽ Mohanlal ഇനെ കാണേണ്ട രീതിയിൽ തന്നെയാണ് വാലിബനിൽ അവതരിപ്പിച്ചതെന്നും നമ്മൾ കണ്ടു ശീലിച്ച രീതി തന്നെ വേണമെന്ന് എന്തിനു വാശി പിടിക്കണമെന്നും ലിജോ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കാഴ്ച വേറെ ഒരാളുടെ കണ്ണിലൂടെ ആകരുതെന്നും ലിജോ ജോസ് വ്യക്തമാക്കുന്നു. സിനിമ ഇറങ്ങിയ ശേഷം അമിതമായി സന്തോഷിക്കുകയോ അല്ലെങ്കിൽ അതിയായ ദുഃഖം ഉണ്ടാകുകയോ ചെയ്യുന്ന ആളല്ല താൻ. പക്ഷെ ഈ സിനിമ ഇറങ്ങിയ ശേഷം വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഉണ്ടായത്. മനസ്സ് മടുത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഒറ്റയ്ക്കിരിക്കേണ്ട സാഹചര്യം ഉണ്ടായതെന്നും ലിജോ ജോസ് പറഞ്ഞു. തുടങ്ങുന്നത് മുതൽ അവസാനം വരെ ഒരേ വേഗതയിൽ പോകുന്ന സിനിമയല്ല മലൈക്കോട്ടെ വാലിബനെന്നും അത് Mohanlal തന്നെ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടെന്നും അണിയറ പ്രവർത്തകർക്കെല്ലാം തന്നെ ആ സിനിമ അങ്ങനെ തന്നെയാണെന്നും ലിജോ ജോസ് പറയുന്നുണ്ട്. സിനിമ ആസ്വാദനത്തിന് മറ്റൊരാളുടെ വാക്ക് നമ്മൾ എന്തിനാണ് അടിസ്ഥാനമാക്കുന്നതെന്നും 10 സിനിമകൾ മാത്രം ചെയ്ത് പരിചയമുള്ള താൻ തന്റെ മൊത്തം സിനിമാ അനുഭവങ്ങളിൽ നിന്നുണ്ടാക്കിയെടുത്ത ചിത്രമാണ് മലൈക്കോട്ടെ വാലിബനെന്നും ഇനി അടുത്തതിലേക്ക് പോകുമ്പോൾ ഈ ചിത്രത്തിൽ നിന്നുള്ള അനുഭവം കൂടി കൂട്ടിച്ചേർക്കുമെന്നും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളതെന്നും ലിജോ വ്യക്തമാക്കി. അതൊരിക്കലും മലയാളികൾക്കൊരു മോശം സിനിമ സമ്മാനിക്കാൻ വേണ്ടിയിട്ടല്ല എന്നും ലിജോ ജോസ് കൂട്ടിച്ചേർത്തു. Malaikottai Vaaliban തിയേറ്ററിൽ നിന്ന് തന്നെ കാണണമെന്ന് വളരെ ശക്തമായി തന്നെ താൻ പറയുന്നു. കാരണം 28 ദിവസം മാത്രമേ ഒരു പടം തിയേറ്ററുകളിൽ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇത് തിയേറ്ററിൽ നിന്ന് കാണണമെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് റീ റിലീസ് ചെയ്യേണ്ടി വരുമെന്നും സംവിധായകൻ പറയുന്നു. ലിജോ എന്ന സംവിധായകനിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ താൻ പറയുന്ന തന്റെ വാക്കിൽ നിങ്ങൾ വിശ്വസിക്കണമെന്നും സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണമെന്നും Lijo Jose Pellissery ആവശ്യപ്പെട്ടു. അതേസമയം ഇത്തരം മോശം റിവ്യൂകൾക്കിടയിലും ഡീഗ്രേഡിങ്ങിനിടയിലും ചിത്രം ആദ്യ ദിനം തന്നെ 5 കോടി 85 ലക്ഷം രൂപ കളക്ഷൻ നേടിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.